ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിലുകൾ അടക്കം ആ വാതിലുകളിൽ സ്വർണം പൊതിയുന്ന ചുമതലയുൾപ്പെടെ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണനെ ഏൽപ്പിച്ചിരുന്നു എന്നുള്ള വാർത്തയാണ്. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി പൊടി പൊതിയുന്നതിനും ഏതാണ്ട് നാലഞ്ച് മാസങ്ങൾക്ക് മുൻപേ ആണ് സംഭവിച്ചത്. ദ്വാരപാലക ശില്പങ്ങളുടെ കാര്യം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിനാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെങ്കിൽ മാർച്ച് മാസത്തിലാണ് ശ്രീകോവിലിന്റെ വാതിലുകൾ, ആ ശ്രീകോവിലിന്റെ വാതിലുകൾക്ക് കേട് സംഭവിച്ചു എന്നുള്ള പേരിൽ അത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ഈ സുബ്രഹ്മണ്യ പോറ്റിയെ ഏൽപ്പിച്ചത്. ഇതിന്റെയൊക്കെ പഴി ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ തലയിലിട്ട് ബോർഡിന്റെ പ്രസിഡന്റും അതുപോലെ സർക്കാരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറാണെങ്കിലും അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും അവർക്ക് രണ്ടുപേർക്കും ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. കാരണം അവർക്കാണ് ആത്യന്തികമായിട്ട് ഇതിലുള്ള ഉത്തരവാദിത്തം. ഈ ഒരാൾ സ്വയം സന്നദ്ധനായി മുന്നോട്ട് വരുമ്പോൾ ഞാനിത് ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ ആ ആളുടെ കയ്യിൽ കോടിക്കണക്കിന് ഭക്തർ ഏറ്റവും കൂടുതൽ പരിപാവനമായിട്ട് കണക്കാക്കുന്ന വിഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ആ വിഗ്രഹങ്ങളുടെ ദ്വാരപാലകർ, ആ വിഗ്രഹങ്ങൾക്ക് ശ്രീകോവിലിന്റെ ഭാഗമായിട്ടുള്ള ശ്രീകോവിലിന്റെ വാതിൽ ഉൾപ്പെടെയുള്ളത് ഇളക്കി മാറ്റാൻ അനുവാദം കൊടുക്കുന്നത് തന്നെ പ്രസിഡന്റിന്റെയും സർക്കാരിന്റെയും നിരുത്തരവാദപരമായിട്ടുള്ള ഏറ്റവും കുറ്റകരമായിട്ടുള്ള ഒരു കൃത്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശബരിമല ശ്രീകോവിലിനെ വിറ്റ് ചരക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായി സർക്കാർ ആ കാലത്ത് നടത്തിയത്. നമുക്ക് ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടം, ആ കാലഘട്ടമാണ്, ആ ശബരിമല തീർത്ഥാടന ഘട്ടത്തിലാണ് ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കപ്പെടേണ്ടതാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ നിലപാടെടുത്തത്. ആ ആചാരങ്ങൾ ലംഘിക്കപ്പെടേണ്ടതാണ് എന്ന് നിലപാടെടുത്ത അതേ കാലയളവിൽ ഒരു വശത്ത് ആചാരലംഘനത്തിന് കുടപിടിക്കുമ്പോൾ തന്നെ മറുവശത്ത് ശബരിമലയിലെ സ്വർണം, അത് ശ്രീകോവിലിലെ സ്വർണം, ആ സ്വർണം തന്നെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ആരും കേട്ടിട്ടില്ലാത്ത ഒരാളെ ഏൽപ്പിച്ചു കൊടുത്ത് സർക്കാർ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവനുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ, ക്ഷേത്രവിശ്വാസികളുടെ, ആ വിശ്വാസികളുടെ മുഴുവൻ തന്നെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിരിക്കുന്നു.